പുത്തൂർ പഞ്ചായത്ത് കേരളോത്സവത്തിന് കലാകായിക മാമാങ്കങ്ങൾക്ക് തുടക്കം കുറിച്ചു. പുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള കേരളോത്സവം ആശാരിക്കാട് ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിയോടുകൂടി ആരംഭിച്ചു. Ollukkara block panchayat president K R Ravi ഉദ്ഘാടനം ചെയ്തു. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിക്കുകയും ആരോഗ്യ standing committee chairman P S Sajith സ്വാഗതം പറയുകയും ചെയ്തു. കേരളോത്സവങ്ങളിലൂടെ നല്ല കലാ കായിക പ്രതിഭകളെ വാർത്തെടുക്കുന്നതിന് കഴിയട്ടെ എന്ന് ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആശംസിച്ചു.
ഇരുപത്തിരണ്ടിന് നമ്മൾ ക്ലോസ് ചെയ്യാൻ തീരുമാനിച്ചു. അത് നിങ്ങളുടെ ചില അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നമ്മളിത് ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ അതിന്റെ തീയതി രണ്ട് ദിവസം കൂടി കൂട്ടി അത് ഇരുപത്തേഴാം തീയതിയിലേക്ക് മാറ്റിയത് കൊണ്ടാണ് നമ്മുടെ ഷെഡ്യൂളിനകത്ത് ചില മാറ്റങ്ങൾ നമുക്ക് വരുത്തേണ്ടി വന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കെ ആർ രവിയേട്ടനാണ്. രവിയേട്ടനെ വേദിയിലേക്ക് ഹാർദവമായി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ, മിനി കൃഷ്ണനെ ഉണ്ണികൃഷ്ണനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേ ചെയർമാനായിട്ടുള്ള പി എസ് സജിത്ത്, പിന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട ക്ലബ് അംഗങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പുത്തൂർ ഗ്രാമപഞ്ചായത്തും യുവജനക്ഷേമ ബോർഡും കൂടി സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ കേ- കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നല്ല- തന്നെ നല്ല രീതിയിൽ തന്നെ നമ്മൾ നടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. ഈ വർഷവും നമ്മുടെ ക്ലബ്ബുകളുടെ സഹകരണത്തോടു കൂടി നമുക്ക് ജില്ലാ, അത് സംസ്ഥാന തലം വരെ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം നിങ്ങളുടെ ക്ലബ്ബുകളുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുണ്ടാകുക. നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റോടു കൂടി തന്നെയാ നമ്മുടെ ഈ കളികളെല്ലാം തന്നെ ഏറ്റെടുക്കണം. വൈരാഗ്യമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇതിലേക്ക് കടന്നു വരരുത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ നല്ല സഹകരണത്തോടു കൂടി തന്നെയാണ് എല്ലാ പരിപാടികളും നടത്തിക്കൊണ്ട് പോയിട്ടുള്ളത്. നല്ലൊരു ആ, പഞ്ചായത്തുമായിട്ട് സഹകരിച്ച് നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള കാ- കാരണങ്ങളും നമ്മൾ മാനിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് ഓരോ ആ, പ്രവർത്തന പരിപാടികളും. ഇരുപത്തിരണ്ടാം തീയതി നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന ആ, പരിപാടി ആ, ഇന്നേക്ക് മാറ്റിയത് തന്നെ നമ്മുടെ ക്ലബ്ബുകളുടെ ആ, പങ്കാളിത്തം കൂട്ടുന്നതിന് വേണ്ടി മാത്രമാണ്. കഴിഞ്ഞ വർഷം നമുക്ക് നേരിട്ടുള്ള രജിസ്ട്രേഷൻ ആയിരുന്നു. ഈ വർഷം ഓൺലൈൻ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ആ, ഗ- നമ്മുടെ ക്ലബ്ബുകാർക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും എല്ലാവരും അതിനോട് സഹകരിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് നടത്തി തീർക്കുന്നതിനാവശ്യമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട്, എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട block panchayat president K R Ravi അവരെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏത് തലങ്ങളിലാണെങ്കിലും ശരി, അവരുടെ കലാ കായികപരമായ കഴിവുകളെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരുപാട് അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് ഏതെങ്കിലും മേഖലയിൽ ജോലിയിൽ എത്തിപ്പെട്ടു കഴിഞ്ഞാൽ, അത് സർക്കാർ സർവീസിലാണെങ്കിലും ശരി, സ്വകാര്യ മേഖലയിലാണെങ്കിലും ശരി, അത്തരം ആളുകൾക്കും അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള അവസരങ്ങൾ ഒരുപാട് ഒരുങ്ങിക്കിട്ടും. അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകേണ്ടി വന്ന ഒരുപാട് ചെറുപ്പക്കാർ, നല്ല കായിക താരങ്ങളുണ്ടായിരുന്നു, കലാ രംഗത്ത് ഒരുപാട് കഴിവുകൾ തെളിയിച്ചിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അവർക്ക് വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ കഴിയാത്തതിന്റെ ഭാഗമായി അവരുടെ കഴിവുകളെ അവിടെ തന്നെ കുഴിച്ചു മൂടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെ മറികടക്കുന്നതിന് വേണ്ടി അത്തരം ആളുകളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ കലാ കായിക കഴിവുകളെ പൊടിതട്ടി ഉണർത്താനും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതിനെ വളർത്തിയെടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ യുവജനക്ഷേമ വകുപ്പും സംസ്ഥാന സർക്കാരും മുൻകൈയെടുത്തുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഇതുപോലുള്ള കലാ കായിക ഉത്സവം കേരളോത്സവം എന്ന പേരിൽ സംഘടിപ്പിച്ചു വരുന്നു. ഉത്സവമായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുക. ഇവിടെ പ്രതിപാദിച്ചതുപോലെ ആരോഗ്യകരമായ മത്സരങ്ങളോടുകൂടി എല്ലാ മേഖലയിലും, കായിക രംഗത്താണെങ്കിലും ശരി, കലാരംഗത്താണെങ്കിലും ശരി, ആരോഗ്യകരമായ മത്സരങ്ങളോടുകൂടിയാണ് ഇതിനെ ഏറ്റെടുക്കാൻ നോക്കിക്കാണാൻ കായിക താരങ്ങളും കായിക പ്രേമികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പലപ്പോഴും വളരെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, പുറത്തു നിൽക്കുന്ന ആളുകളുടെ ആവശ്യമില്ലാത്ത ഇടപെടലുകളുടെ എല്ലാം ഭാഗമായി ചിലപ്പോൾ സ്വാരസ്യങ്ങൾ പോലും ഉണ്ടാകാത്ത തരത്തിൽ ഇതിനെ, ഈ കായിക മേഖലയെ നെഞ്ചേറ്റി വാങ്ങാൻ, അതിനോടൊപ്പം കലാമേഖലയെയും അങ്ങനെ തന്നെ ഏറ്റെടുക്കാനും നോക്കിക്കാണാനും പങ്കാളികളായിട്ടുള്ള മുഴുവൻ കലാ കായിക പ്രേമികളോടും സ്നേഹരൂപേണ സമയബന്ധിതമായി ഈ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കേരളോത്സവം ആരംഭിക്കുന്നത് ഡിസംബർ മാസം പതിനഞ്ചാം തീയതി മുതൽ.
പതിനഞ്ചാം തീയതി മുതൽ ആരംഭിച്ച് പതിനെട്ടാം തീയതിയോടുകൂടി പൂർത്തീകരിക്കണമെന്നതാണ് തീരുമാനിച്ചിട്ടുള്ളത്. ജില്ലാ കേരളോത്സവം ആരംഭിക്കുന്നത് ഡിസംബർ മാസം ഇരുപത്തി ഏഴിനാണ് ഇപ്പോൾ ചാർട്ട് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ആ സമയപരിധിക്കുള്ളിൽ ഇത് പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ അതിനനുസരിച്ച് നിശ്ചയിക്കപ്പെട്ട സമയത്ത് തന്നെ കായിക താരങ്ങളും കോർട്ടിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അതിന് അത്തരത്തിൽ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ഇതിനെ ഏറ്റെടുത്ത് ഏറ്റവും മികവാർന്ന ഒരു മത്സരമാക്കി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവം മാറ്റാൻ, അതിനെ അങ്ങനെ ഏറ്റെടുക്കാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ കായിക താരങ്ങളോടും അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരോടും സ്നേഹരൂപേണ അഭ്യർത്ഥിച്ചുകൊണ്ട്, അത്തരത്തിലായിരിക്കുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട്, ഔപചാരികതയ്ക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളോത്സവം പുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ കേരളോത്സവം ഒരുപക്ഷെ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കായിക താരങ്ങൾ ഈ ഗ്രൗണ്ടിൽ ഇതിനു മുൻപും അവരുടെ കഴിവുകൾ തെളിയിച്ചിട്ടുണ്ടാകും. ഇതിന്റെ സംഘാടകരായിട്ടുള്ള പുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആളുകൾ ആദ്യമായിട്ടായിരിക്കാം ഈ ഗ്രൗണ്ടിലേക്ക് വരുന്നത്. ഇങ്ങനൊരു സൗകര്യം ഇതിനെ കൂടുതൽ കൂടുതൽ ഇതിനും കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.